ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായിട്ട് കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വൈകിട്ടത്തെ ചെറിയ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്ന് വൈകിട്ട് പാവയ്ക്ക തീയൽ വെക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോൾ പച്ചക്കറി മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് മക്കളെ രാവിലെ തന്നെ പറഞ്ഞു വിട്ടേ സ്കൂളിൽ പോയപ്പം കേട്ടോ. അപ്പോഴത്തേക്ക് കൊണ്ടുവന്നത് ഇന്ന് നമ്മുടെ പാവയ്ക്ക്, ബീട്രൂട്ട്, തേങ്ങ ഇതൊക്കെ മേടിച്ചിട്ടാണ് വന്നത് കേട്ടോ. പച്ചക്കറിയായിട്ട് ബീട്രൂട്ടും പാവയ്ക്കാണ് കൊണ്ടുവന്നത്. അപ്പോൾ അന്ന് 2 പാവയ്ക്ക ഉണ്ടായിരുന്നു. ഒരു പാവയ്ക്ക എടുത്ത് വെച്ചു, നാളെ എല്ലാം തോരൻ വെക്കാമെന്ന് ഓർത്തുകൊണ്ട്. പിന്നെ ഒരെണ്ണം എടുത്ത് ഞങ്ങൾ തീയൽ വെക്കാൻ വേണ്ടി പോവാണേ. പാവയ്ക്ക എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാവയ്ക്ക കടയിൽ കണ്ടിട്ടുണ്ട്, അത് മേടിച്ചുകൊണ്ടേ വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാനതേ പാവയ്ക്ക ചെറുതായിട്ട് കനം കുറച്ച് സ്ലൈസായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീയൽ വെക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ല കനം കുറച്ച് വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ. അപ്പോൾ എന്താ പാവയ്ക്കെല്ലാം അരിഞ്ഞു. പിന്നെ ചെറിയുള്ളി പച്ചമുളകുമാണ് വേണ്ടത് കേട്ടോ. അപ്പം ചെറിയുള്ളി മേടിച്ചത് കിടപ്പില്ല കേട്ടോ. അപ്പം ഞാൻ കൂടുതൽ സബോളയാണ് നേരത്തെ കച്ചവടത്തിനൊക്കെ വേണ്ടിയൊക്കെ ഒന്ന് സബോള വേണമായിരുന്നല്ലോ, അങ്ങനെ അതായിരുന്നു മേടിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കച്ചവടത്തിന് മേടിച്ചതിൻ്റെ ബാക്കി സബോള കുറച്ചുകൂടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ സബോള തന്നെയാണ് ഇപ്പോൾ എടുക്കുന്നത്. അപ്പം ദേ ഞാൻ സബോള ഒത്തിരി ചെറുതാക്കിയല്ല, എന്നാൽ ഒത്തിരി വലുതാക്കിയല്ല, ആ രീതിയിലൊന്ന് അരിഞ്ഞിടുകയാണേ. സബോള അരിഞ്ഞ് ഒരു 3 പച്ചമുളകും എടുത്ത് രണ്ടായിട്ടൊന്ന് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പം കൂട്ടുകാരാരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുമാണ് എനിക്ക് വീഡിയോ മുന്നോട്ട് ചെയ്യാൻ പറ്റുന്നത്, മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം അരിഞ്ഞു വെച്ചതിന് ശേഷം തേങ്ങ പൊട്ടിക്കാൻ ഓർത്തു കേട്ടോ. തേങ്ങ അപ്പം കുറച്ച് ഇരിപ്പുണ്ട് തിരുമ്മിയതിൻ്റെ ബാക്കി, അപ്പോൾ അത് തികയല്ല. അപ്പോൾ പിന്നെ കൊത്തിയെടുക്കാനും ഇച്ചിരി അല്പം തേങ്ങ വേണേ, അതിന് വേണ്ടി ഞാൻ തേങ്ങ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് 2-3 ദിവസം കൂടി തലയൊക്കെ കഴുകിയോ കേട്ടോ. ഈ ശ്വാസം മുട്ടലുള്ള തലയൊന്നും കഴുകല്ലെന്ന് പറഞ്ഞു ഡോക്ടർ കേട്ടോ. എന്താണ് ഇന്ന് രണ്ടും കൽപ്പിച്ചുകൊണ്ട് ഞാനിച്ചിരി ചൂടുവെള്ളം തന്നെ ഒഴിച്ച്, ചൂടുവെള്ളത്തിലാണ് കുളിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ആ ചൂടുവെള്ളം തന്നെ ഒഴിച്ച് തലയൊക്കെ കഴുകുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഞാൻ ദേ ആ തേങ്ങ പൊട്ടിച്ചുകൊണ്ട് വന്നു. ഒരു ചട്ടി എടുത്ത് അടുപ്പി സ്റ്റൗവിൽ വെച്ച് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് തേങ്ങ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് ഓർത്തു.
തേങ്ങ കൊത്തി ഇടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഈ നെയ്യപ്പത്തിനൊക്കെ തേങ്ങ ഇങ്ങനെ പുളി പുളി എടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ഓർമ്മയിൽ തേങ്ങ അങ്ങ് ഇച്ചിരി പുളി എടുത്തു കേട്ടോ. അപ്പോൾ ഇച്ചിരി അല്പം കൂടിപ്പോയി കേട്ടോ. പിന്നെ ഇനി ഇതൊന്നിനും പറ്റത്തില്ല, അതുകൊണ്ട് പിന്നെ അതിന് തന്നെ ഇടാമെന്ന് ഓർത്ത് പിന്നെ ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ചട്ടി ഇരുന്ന് അവിടെ മൺചട്ടിയല്ലേ, ഇച്ചിരി ചൂടാൻ താമസമുണ്ടല്ലോ, അപ്പോൾ അതങ്ങനെ ചൂടാകട്ടെ എന്ന് ഓർത്തു. അപ്പോൾ ഇന്ന് പാവയ്ക്ക തീയലും വെച്ച് നമ്മുടെ പാമ്പാടയുണ്ടല്ലോ, എല്ലാ പലയിടത്തും പല പേരിൽ അറിയപ്പെടുന്നല്ലേ. അപ്പം ഞങ്ങളുടെ ഇവിടെ പാമ്പാട എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ. മീനുണ്ട്, ഈ നീണ്ടിരിക്കുന്നില്ലേ, ചുണ്ടൊക്കെ കൂർത്തിട്ട് ഇപ്പം എന്നാ പറയുന്നത്, പാമ്പ് പോലെ എന്ന് തന്നെ പറയാം അല്ലേ, അതുപോലെ ഇങ്ങനെ നീണ്ടിരിക്കുന്ന മീനുണ്ടല്ലോ, വാള് പോലെ, ആ മീനാണ് പാമ്പാട. അപ്പം അതും വറക്കാമെന്ന് ഓർത്താണ്ടാണ്. വൈകിട്ടത്തെ മാത്രം കൊച്ചു കാര്യങ്ങൾ മാത്രമേ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അത് ഞാൻ തേങ്ങയെല്ലാം അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ഇന്ന് വലിച്ചു നീട്ടുന്നൊന്നുമില്ല കേട്ടോ. രാവിലെ ഞാൻ രാവിലത്തെ വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വിളിക്കുന്നു. രാവിലത്തെ വിശേഷങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ രാവിലെ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലേ. അപ്പോൾ ഇന്ന് വൈകിട്ട് ഇത് ഈ ഒരു കറി വെച്ചപ്പോൾ ഇതിൻ്റെ വീഡിയോസും കൂടെ എടുത്തേക്കാമെന്ന് ഓർത്തുകൊണ്ട് എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എപ്പം ഇത് എഡിറ്റ് ചെയ്ത് എപ്പം ഇടാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് ഇനി എപ്പോഴാണ് ഇത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയെന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഞാനതെല്ലാം അരിഞ്ഞത് ചട്ടി ചൂടായി ഒരു അല്പം എണ്ണ ഒഴിച്ചു വെച്ചിട്ട് ഞാൻ അതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മുടെ ചിന്തകളൊക്കെ വേറെ രീതിയിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇനി ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. പിന്നെ നമ്മുടെ ആ ചിന്തകളിൽ നിന്നും ഒക്കെ ഒത്തിരി മാറി ഇപ്പം ഇങ്ങനത്തെ ഓരോ ജോലി, കുക്കിങ്, എനിക്കെന്ന് പറഞ്ഞാൽ കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കൂടാണ് കേട്ടോ. അപ്പം നമ്മളെന്തായാലും ജോലിയിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ചിന്തകളൊക്കെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ അല്ലേ ഏകാന്തമായിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിരിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ മൈൻഡ് ഒത്തിരി ഫ്രഷായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് അല്പം ഒന്ന് വരണ്ട് വന്നപ്പം അരിഞ്ഞു വെച്ച സബോളയും പാവയ്ക്കയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ഉപ്പും അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. പാവയ്ക്ക നന്നായിട്ട് വരളണം കേട്ടോ. പാവയ്ക്ക സബോളയൊക്കെ നന്നായിട്ട് വരണ്ട് തന്നെ എടുക്കണം. നമ്മൾ മെഴുക്കുവരട്ടിക്കൊക്കെ വരട്ടിയല്ലേ, അതുപോലെ തന്നെ നന്നായിട്ട് വരട്ടി തന്നെ എടുക്കണം കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് മരുന്നൊക്കെ കഴിച്ചിട്ടിരിക്കുവാണ്. അപ്പം എന്തേ എന്നിട്ട് മരുന്നിൻ്റെ ഇതൊക്കെ കൊണ്ടാന്ന് തോന്നുന്നു എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനോർത്ത് എന്തായാലും ഇത് എഡിറ്റ് ചെയ്തേക്കാന്ന് ഓർത്ത് ഞാൻ അങ്ങനെ ഇരുന്നതാണ്. അപ്പം എന്താ ഞാൻ പാവയ്ക്കെല്ലാം ഇട്ടിളക്കി അടച്ചു വെച്ചു. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള തേങ്ങ തിരുമാന്നോർത്ത് അപ്പം ഞാൻ ഇതേ ഈ ഡെസ്കിൻ്റെ മണ്ടേ വെച്ച് തിരുമാൻ നിന്നപ്പം തിരുമാൻ പറ്റുന്നില്ല കേട്ടോ. ചിരവ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നീങ്ങി പോന്നു കേട്ടോ. അപ്പം പിന്നെ ഞാൻ അടുപ്പിൻ്റെ പാത്രത്തിൻ്റെ അവിടെ കൊണ്ടുവച്ചിട്ട് തേങ്ങ തിരുമ്മി എടുക്കുകയാണേ.
നേരത്തെ നമ്മൾ സ്റ്റൗ വെച്ചിരിക്കുന്നതിന് ആ ഭാഗത്ത് വെച്ചായിരുന്നല്ലോ തിരുമ്മിക്കൊണ്ടിരുന്നത്. ഇപ്പം അവിടെ സ്റ്റൗ വെച്ചേക്കുന്നതുകൊണ്ട് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ട് വേണം ഇനിയിപ്പം തിരുമ്മി എടുക്കാനൊക്കെ കേട്ടോ. ഈ വൈകിട്ട് ഫുഡ് ഉണ്ടാക്കുന്നത് എന്നാന്ന് വെച്ചാലേ, രാവിലെ മക്കൾക്ക് ചോറ് കൊടുക്കുമ്പോൾ എന്തെങ്കിലും മെഴുക്കുവരട്ടി മാത്രമേ വെക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ബാക്കി കറികൾ ഉണ്ടെങ്കിൽ ഇപ്പോൾ വൈകിട്ട് വെക്കുന്നതിൻ്റെ ബാക്കി കറികളാണ് ഞാൻ ഉച്ചയ്ക്ക് കൂട്ടുന്നതൊക്കെ ചെയ്യണം. പിന്നെ അതിൻ്റെ തീയലും അങ്ങനെയുള്ളതൊക്കെയാണ് മക്കൾക്കും രാവിലെ കൊടുത്തും വിടുകയും ചെയ്യുക. അതിൻ്റെ കൂടെ തോരൻ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ മതിയല്ലോ. അങ്ങനെയൊക്കെ ഉള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ ഈ വൈകിട്ട് വെക്കുന്നത്. അഥവാ വൈകിട്ട് വെക്കാൻ പറ്റിയില്ലെങ്കിലും രാവിലെ മക്കൾക്ക് കൊണ്ടുപോകാൻ വെച്ച പിന്നെ ഞാനൊന്നും ഉച്ചയ്ക്കൊന്നും സെപ്പറേറ്റ് ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ. പിന്നെ മക്കൾ വന്നതിന് ശേഷം മാത്രമേ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ കയറുള്ളൂ കേട്ടോ. പിന്നെ വീട്ടിൽ പിന്നെ വേറെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. ഉച്ചയ്ക്ക് ഉണ്ടേ കഴിക്കും, ഇല്ലേ കഴിക്കുകയില്ല. ആ ഒരു രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ തേങ്ങയൊക്കെ തിരുമ്മി ചട്ടിയിലിട്ട് വറുത്തെടുക്കുകയാണ്. നന്നായിട്ട് വരട്ടി നന്നായിട്ട് ബ്രൗൺ കളറാകുന്നിടം വരെ ഇതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. തീയിൽ വെക്കുന്നതൊക്കെ വീഡിയോസ് ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ. പക്ഷേ അതിൻ്റെ അകത്തൊക്കെ പെരിഞ്ചീരകവും ഒക്കെ ചേർക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പാവയ്ക്ക തീയിൽ പെരിഞ്ചീരകം ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. തേങ്ങ, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും മാത്രം മതി കേട്ടോ. ഒന്നുകൂടെ പറയാം, തേങ്ങ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയും മാത്രം മതി. ജീരകം ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ജീരകം ചേർത്ത് വെക്കുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ തീയൽ വെക്കുമ്പോൾ അത് ചേർക്കാറില്ല കേട്ടോ. ഈ പാവയ്ക്ക തീയൽ വെക്കുമ്പോൾ പാവയ്ക്ക, ഉള്ളി ഒക്കെ തീയൽ വെക്കുന്ന ഒരേ രീതിയിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഈ സാധനങ്ങളുടെ വ്യത്യാസം വരുന്നു, പാവയ്ക്ക പിന്നെ ഉള്ളി, അങ്ങനെ ഒരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ മൂത്തപ്പോൾ ഞാൻ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. മല്ലിപ്പൊടി ഇച്ചിരി കൂടുതൽ ചേർക്കും, മുളക് പൊടി എരിവിന് മാത്രമേ ചേർക്കുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ മക്കൾക്ക് കൊടുക്കേണ്ടതും കൂടെ ആയതുകൊണ്ട് എരിവ് കുറച്ച് ചേർക്കുള്ളൂ. ഇതിനി നന്നായിട്ടൊന്ന് ഇളക്കി മൂത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് വല്ലതും ഇട്ട് ഒന്ന് മാറ്റി വെക്കണം. എന്ന് വെച്ചാൽ ഇത് തണുത്തതിന് ശേഷം വേണം നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ കേട്ടോ. ചൂടോടെ ആരും മിക്സിയുടെ ജാറിൽ കൊണ്ടിടരുത് കേട്ടോ. അങ്ങനെയൊക്കെ പറയുന്നതൊക്കെ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ എന്താണേലും മാറ്റി ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് പിന്നെ ബ്ലേഡിൻ്റെ മൂർച്ച പോകുന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല. ഞാൻ തണുത്തതിന് ശേഷം മാത്രമാണ് കേട്ടോ ഇട്ട് അരയ്ക്കാറ്. അപ്പം എന്താ ഞാൻ ഇതൊക്കെ പൊടിയൊക്കെ ഒരുവിധം നന്നായിട്ട് തീ കുറച്ചിട്ടിട്ടേ മൂപ്പിച്ചെടുക്കാവൂ കേട്ടോ. പൊടി ഇടുന്നതിന് തൊട്ട് മുമ്പ് തന്നെ തീ കുറച്ച് വെക്കണം. അതിനുശേഷം പൊടി നന്നായിട്ട് മൂത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് കുടഞ്ഞിടാം. ഒന്ന് തണുത്ത് ഒരു 5 മിനിറ്റ് വെക്കേണ്ട താമസമുള്ളൂ. നേരത്തെ വെക്കുമ്പോൾ ഒരു 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ. എളുപ്പം നമുക്ക് തണുത്ത് കിട്ടും തേങ്ങ. നമ്മുടെ പാവയ്ക്ക അങ്ങനെ 1-2 പ്രാവശ്യമൊക്കെ ഞാൻ ഇളക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഒരു തവി കൊണ്ട്, നമ്മൾ തേങ്ങ വറുത്ത തവി കൊണ്ട് തന്നെ 1-2 പ്രാവശ്യമൊക്കെ ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം ദേ നമ്മുടെ പാവയ്ക്കൊക്കെ നന്നായിട്ട് വരണ്ട് വരണ്ട് വരുന്നുണ്ട് കേട്ടോ.
മറ്റേ അലുമിനിയത്തിൻ്റെ ഇതിൻ്റെ അകത്ത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പം വരണ്ട് കിട്ടിയേനെ. അപ്പോൾ ഞാനിതിൽ ചട്ടിക്കകത്താണ് വെച്ചത്. ചട്ടിക്കകത്ത് തീയലൊക്കെ വെക്കുമ്പോൾ നല്ല പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എന്ന് വെച്ചാൽ നമ്മൾ മീൻകറിയ തീയല ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ മൺപാത്രങ്ങളിൽ വെക്കുമ്പോൾ നല്ല പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. അതും വെച്ച് ഇപ്പം കഴിക്കുന്നതിലല്ല, നാളെ കഴിക്കണം, അതിനാണ് നല്ലൊരു ടേസ്റ്റും കിട്ടുക കേട്ടോ. അങ്ങനെ ദാ ഞാൻ അരപ്പും കാര്യങ്ങളൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിൽ തന്നെ അരച്ചെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് അരയ്ക്കാൻ നിൽക്കരുത് ഈ തീയലിനൊക്കെ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കണം. പിഴിപുളി നേരത്തെ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ പുളി പിഴിഞ്ഞ് നമുക്ക് അരപ്പിട്ടതിന് വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്ക് ആദ്യം പുളി പിഴിഞ്ഞ് ചേർക്കാം, അതിന് ശേഷം ബാക്കി വെള്ളം ചേർക്കാം കേട്ടോ. ദാ ഇതുപോലെ തന്നെ പുളി നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് നമ്മൾ ആ അരച്ച മിക്സിയുടെ ജാറില്ലേ അതിലേക്ക് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നിറച്ച അരപ്പ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് ആ മിക്സിയുടെ അടപ്പും കൂടെ നോക്കി ഒന്ന് അടച്ചിട്ട് ഒന്ന് നന്നായിട്ട് കുലുക്കിയെടുക്കാം കേട്ടോ. അപ്പം ഈ അടപ്പിലിരിക്കുന്ന കണ്ടോ, അടപ്പിലും അരപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അടപ്പിലിരിക്കുന്ന അരപ്പും ഈ മിക്സിയിലെ അരപ്പും എല്ലാം കൂടെ ഒന്ന് അലിപ്പിച്ച് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ ദേ ഒഴിച്ച് നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ കിട്ടും. അപ്പോൾ നമ്മൾ വേറെ പ്രത്യേകിച്ച് വെള്ളവും ചേർക്കണ്ട. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള പുളിയും കിട്ടും, വെള്ളവും ചേർക്കാം. സെപ്പറേറ്റ് വെള്ളം ചേർക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഞാൻ ഇളക്കിയപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. ഇത് നല്ല കൊഴുകൊഴാന്നിരിക്കുമല്ലേ ഇപ്പം തന്നെ, ഇതൊന്നും തിളച്ചിട്ട് പോലുമില്ല. അപ്പം ഞാൻ വീണ്ടും ആ പുളി ഒന്നുകൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്നുകൂടെ പിഴിഞ്ഞിട്ട് അതുപോലെ തന്നെ മിക്സിയുടെ ജാറിലൊന്ന് കുലുക്കി ചേർത്ത് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഒരു നുള്ളു വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് തിളയ്ക്കും കൂടെ ചെയ്യണമല്ലോ, മൺചട്ടിയിലും കൂടെ ആകുമ്പോൾ എളുപ്പം പറ്റും കൂടെ ചെയ്യും. അപ്പം ഞാൻ ഇച്ചിരി വെള്ളമോടൊക്കെ ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കിയൊക്കെ വെച്ചിട്ട് ഉപ്പ് അപ്പം ഞാൻ പിന്നെ ഉപ്പ് നോക്കിയപ്പോഴത്തേക്ക് ഉപ്പിച്ചിരി കുറവായിരുന്നു. അപ്പം പിന്നെ ഞാൻ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഈ കറി വെച്ചിങ്ങനെ കൂട്ടിയപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പാവയ്ക്കത്തീയൽ പൊതുവേ എനിക്കിഷ്ടം, പക്ഷേ മക്കൾക്ക് ഒരു കാര്യത്തിൽ മാത്രം ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, തേങ്ങാക്കൊത്തിട്ടത്. ഞാൻ തേങ്ങാക്കൊത്തിട്ട് കറി വെക്കുമ്പം മക്കളെന്നും വഴക്ക് പറഞ്ഞു. പക്ഷേ ഞാനത് ഓർക്കപ്പുറത്ത് അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ തേങ്ങാക്കൊത്ത് ഞാൻ ഒഴിവാക്കിയേനെ. പക്ഷേ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഇങ്ങനെ കറി വെച്ച് അത് കൂട്ടുമ്പോൾ ആ തേങ്ങാക്കൊത്തും പാവയ്ക്ക ഇതെല്ലാം കൂടെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. നമുക്കിത് ഇനി വാങ്ങി വെക്കാം. ഇനി ഒരല്പം വെള്ളം പോലെ തോന്നില്ല, അത് ഇരുന്ന് നല്ല രീതിയിൽ കുറുകി കിട്ടും കേട്ടോ. ചട്ടിയുടെ ചൂടിൽ തന്നെ നല്ലതായിട്ട് കുറുകി കിട്ടും. പിന്നെ ഇനി ഇത് നമുക്ക് ഇതിലേക്കൊന്ന് കടുക് താളിച്ചിടാം. അതായത് ഉള്ളിയും, ഉള്ളിക്ക് വരെ സബോളയാണ് ചെറുതാക്കി അരിഞ്ഞെടുത്തേക്കുന്നത് കേട്ടോ. കടുകും ഉള്ളിയും കറിവേപ്പിലയും പത്തൽമുളകും ഇത്രയും കൂടി ഇട്ടൊന്ന് ഞാൻ മൂപ്പിച്ചെടുത്തേക്കുന്നതാണ്. നമുക്കതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാം. നല്ല അടിപൊളി കറിയാണ്. പക്ഷേ ഇത് വെച്ചിട്ട് നാളെ ചോറിന് കൂട്ടി നോക്കിയാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടമാണ് കേട്ടോ. കൂട്ടുകാരൊക്കെ എങ്ങനെയാണോ തീയൽ വെക്കുന്നത്, വേറെ രീതിയിലാണോ തീയൽ വെക്കുന്നത് എനിക്കില്ല, ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. അതിന് ശേഷം ഞാൻ നമ്മുടെ പാമ്പാടേന്ന് പറഞ്ഞില്ലേ, വെട്ടുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. എന്നാന്ന് വെച്ചാൽ കറണ്ട് പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ദേവം വറുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് കറണ്ടൊക്കെ വന്നത്. അപ്പം നമ്മുടെ മീനും വറുത്ത് റെഡിയാക്കി എടുത്തു കേട്ടോ. അതിന് ശേഷം മക്കൾക്കും ചോറ് കൊടുത്ത് ഞാനും ചോറിനാൻ പോണേ. കണ്ടില്ലേ, പറ്റി നല്ല കുറുകി നല്ല അടിപൊളി കറിയായി തണുത്ത് കഴിഞ്ഞപ്പം കണ്ടോ, അല്പം തണുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കേട്ടോ. അപ്പം <clears throat> ദേ ചൂട് ചോറും എടുത്തു. പിന്നെ നമ്മുടെ പാവയ്ക്ക തീയൽ നല്ല പുളിയും ഉപ്പും ഒക്കെ ആയിട്ട് നല്ല എരിവും ഒക്കെ ആയിട്ട് നല്ല പാകത്തിനുള്ള ഇതായിട്ട് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ചോറിലിളക്കി തിന്നപ്പം. അത് പറയുമ്പം തന്നെ നമ്മുടെ വായിക്കൂടെ ഒരു വെള്ളം വരുന്നു. പക്ഷെ അതുപോലെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുറേ നാൾ കൂടിയാണ് ഞാൻ തീയൽ വെച്ച് പാവയ്ക്ക, എന്ന് വെച്ചാൽ മറ്റുള്ള തീയലല്ല, പാവയ്ക്ക വെച്ചത് ഇത്രയും നല്ല ടേസ്റ്റോട് കൂടി ഞാൻ ഇന്ന് കുറേ നാൾക്ക് കൂടി ശേഷം വെച്ചതാണ് കേട്ടോ. ഞാൻ വെച്ചിട്ട് ഞാൻ തന്നെ പൊക്കി പറയുന്നതല്ല, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടുകാരാരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. നിങ്ങളുടെ അന്നേരം ഈ ഞാനിടുന്ന വീഡിയോസിൻ്റെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുന്നിലത്തെ വീഡിയോയ്ക്കൊക്കെ സപ്പോർട്ട് തരുന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.